സംസ്ഥാനത്ത് നേരത്തെ ഇറക്കിയ ഡ്രൈവിംഗ് പരിഷ്കരണ മാർഗനിർദ്ദേശങ്ങളിൽ ഇളവ് വരുത്തി ഗതാഗത വകുപ്പ് പുതിയ സർക്കുലർ പുറത്തിറക്കി. ഡ്രൈവിംഗ് സ്കൂളുകളുടെ സമരത്തെ തുടർന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഇളവുകൾക്ക് നിർദ്ദേശം നൽകിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ നേതാക്കളുമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചർച്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ആവശ്യപ്രകാരമുള്ള ഇളവുകൾ വരുത്തിക്കൊണ്ട് പുതിയ സർക്കുലർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയിരിക്കുന്നത്. പുതിയ സർക്കുലർ പ്രകാരം പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതിൽ നിന്ന് നാൽപ്പതാക്കി ഉയർത്തി. മാത്രമല്ല, പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങളിൽ DRIVING TEST നടത്താൻ അനുവദിക്കില്ലെന്നുള്ള മുൻ ഉത്തരവിലും നിബന്ധനയ്ക്ക് വിധേയമായി ഇളവുകൾ നൽകി. ആറ് മാസക്കാലത്തേക്ക് കൂടി പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനം ഉപയോഗിക്കുന്നതിനാണ് പുതിയ സർക്കുലറിൽ അനുമതി നൽകിയത്. പുതിയ രീതിയിൽ DRIVING TEST നടത്തുന്നതിനുള്ള ഗ്രൗണ്ടും ട്രാക്കും സജ്ജമാകുന്നതുവരെ നിലവിലെ രീതിയിൽ തന്നെ DRIVING TEST നടത്താമെന്നും സർക്കുലറിലുണ്ട്. സർക്കുലർ ഇറങ്ങിയതോടെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ നടത്തുന്നത് വീണ്ടും പുനരാരംഭിക്കാനാകും. നേരത്തെ ഇറക്കിയ സർക്കുലറിനെതിരെയുള്ള സമരത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റുകളെല്ലാം നിർത്തിവച്ചിരുന്നു. News desk, Kasaragod vision.